ഇക്കോ ബേസ്ഡ് അഗ്രികൾച്ചർ എന്ന എൻ്റെ ചാനലിലേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഓണക്കൃഷിക്ക് വേണ്ടിയുള്ള നഴ്സറി തയ്യാറാക്കലാണ്. ഓണ ഓണം അടുത്തു. ഇനിയിപ്പോൾ ഓണത്തിന് വേണ്ടിയുള്ള പച്ചക്കറി തൈകൾ നടാനും തൈകളുണ്ടാക്കാനും അത് നടാനുമുള്ള സമയമാണിപ്പോൾ. അത് ഓരോന്നും അതിൻ്റെ ഇതനുസരിച്ച്, അതായത് ഓണത്തിന് മുമ്പ് കുറച്ച് കിട്ടണം, ഓണത്തിനോട് അടുത്ത് അടുത്ത് കിട്ടണം, പിന്നെ ഓണം കഴിഞ്ഞ് കിട്ടണം. ഇതാണ് നമ്മളെ ഒരു ടൈം ടേബിൾ. അപ്പോൾ ഇതിപ്പോൾ ഓണത്തിന് കുറച്ച് മുമ്പേ കിട്ടണം. ഒരു പത്തിരുപത് ദിവസം മുമ്പ് മുതൽ നമുക്ക് അത് എടുത്ത് തുടങ്ങത്തക്ക ലെവലിലുള്ളതാണ് നമ്മളിപ്പോൾ വെക്കുന്നത്. ഇനി ഈ നമ്മൾ ഇതിൽ പറയുന്നത് നമ്മൾ നഴ്സറി എങ്ങനെ, വിത്തുകൾ എങ്ങനെ പാകി പൊടിപ്പിച്ച് മുളപ്പിച്ചെടുക്കാം എന്നുള്ളതാണ്. അതിന് അതിൻ്റെ മണ്ണ്, അതിൻ്റെ ബേസ് മണ്ണ്, അതിൻ്റെ അതെന്തായിരിക്കണം, അതിലെന്തൊക്കെ ഉണ്ടാവണം എന്നുള്ളതാണ്. അതെങ്ങനെ ഇടാം, എങ്ങനെ നമുക്ക് മുള പൊടിപ്പിച്ചെടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന് വേണ്ടുന്ന നഴ്സറി സോയിൽ ഉണ്ടാക്കുന്ന രീതിയാണ്. ഇതിലിപ്പോൾ ഞാനിവിടെ ഇട്ടിട്ടുള്ള മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് മണലും മണ്ണും കൂടെ ചേർന്ന മിശ്രിതം, രണ്ടാമത് നമ്മുടെ ചകിരിച്ചേറ്, മൂന്നാമത് കരിയില കമ്പോസ്റ്റ്, പിന്നെ ഉള്ളത് അല്പം വേപ്പിൻ്റെ കുരു, പിന്നെ ഉള്ളത് ഇതാ ഇതാണ് ബോറോൺ, ബോറോൺ എന്ന് പറയുന്ന സാധനം, പിന്നെ വെർമിക്കുലൈറ്റ് എന്ന് പറയുന്ന സാധനം, പിന്നെ എ എം എഫ് എന്ന് പറയുന്നത്, അതായത് മൈ മൈക്രോറൈസം മൈക്രോറൈസം അല്ലെങ്കിൽ എ എം എഫ് എന്ന് പറയും അത്. പിന്നെ ഉള്ളത് നമ്മളെ ഇതാണ് സ്യൂഡോമോണസ്. ഇതിത്രയും നമ്മളിതിൽ കുറേശ്ശെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇളക്കിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് അതിനെ നമ്മളിങ്ങനെ ഈ ചായ കപ്പിൽ, ചായ കുടിക്കുന്ന നമ്മളാ പേപ്പർ കപ്പിൽ ഇങ്ങനെ മണ്ണ് നിറയ്ക്കും. മണ്ണ് നിറച്ചിട്ട് അതിലേക്കാണ് നമ്മൾ വിത്ത് വെക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ വെക്കുന്ന, ഇന്നിപ്പോൾ വെക്കുന്ന വിത്തുകൾ ഇതൊക്കെയാണ്. ഒന്ന് നമ്മുടെ പയർ, ഇതിൽ ചുമന്ന പയറുണ്ട്. അത് അതുപോലെ തന്നെ ഒന്ന് ഒന്നര മീറ്റർ നീളമുള്ള ആ ഒരു പയറുണ്ട്, കഞ്ഞിക്കുഴി പയറെന്ന് പറയും. പിന്നെ ഇത് ബോട്ടിൽ ഗാർഡ് എന്ന് പറയും, ചൊരക്ക എന്ന് പറയും, കഴുത്തങ്ക എന്ന് പറയും, ബോട്ടിൽ ഗാർഡ് എന്നും പറയും. ഇത് നമ്മളെ സ്നേക്ക് ഗാർഡ് അല്ലെങ്കിൽ നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പടവലങ്ങ, പടവലത്തിൻ്റെ തൈ ഉണ്ടാക്കാൻ. ഇത് നമ്മൾ ചെറിയ പാവൽ, കുട്ടത്തി പാവലെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. ചെറിയ പാവലിൻ്റെ പാവയ്ക്ക കിട്ടുന്ന കുട്ടത്തി പാവലിൻ്റെ അരിയാണിത്. പിന്നെ ഉള്ളത് കക്കരി, നമ്മളെ സലാഡ് വെള്ളരി. ഇത് പച്ചയാണ്, നമ്മളിപ്പോൾ നേരത്തെ ഇട്ടിരിക്കുന്ന വെള്ളയാണ്, സ്നോ വൈറ്റാണ്, ഇത് പച്ചയാണ്. ഇനിയുള്ളത് ഒരു വേറൊരു ചീര, ഒരു ചീരയാണ് ഓണത്തിന് എടുക്കത്തക്കല്ലേ ഉള്ളൊരു ചീര, മയിൽപ്പീലി ചീര എന്ന് പറയുന്ന ചീര. ഇത്രയാണ് ഇന്ന് നമ്മൾ തൈ നടാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മളിങ്ങനെ ഓരോ ബോട്ടിലിങ്ങനെ ഓരോ കപ്പ് ഇങ്ങനെ നിറച്ച ശേഷം അതിൽ നമ്മൾ ഒന്നോ രണ്ടോ വിത്ത് ഇങ്ങനെ നട്ട് അതിനെ ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ മുകളിൽ ലേശം മണ്ണും കൂടി ഇട്ട് ഇങ്ങനെ വെച്ച് നഴ്സറി ഷെഡിലേക്ക് ഇതിനെ മാറ്റും. ഇങ്ങനെയാണ് നമ്മളത് ചെയ്യുന്നത്. ഇത് ഈ കവറിൻ്റെ ഈ ഗ്ലാസിൻ്റെ മൂടിൽ ഇതുപോലെ ഒരു തുളയിടും, രണ്ട് തുള. ഈ തുളയിട്ടില്ലെങ്കിൽ വെള്ളം ഇതിൽ കെട്ടി നിൽക്കും. എന്നിട്ട് മണ്ണിങ്ങനെ നിറച്ച് ആ മണ്ണിനെ ഒന്ന് അമർത്തി, അമർത്തിയ ശേഷം ഇതിനകത്ത് രണ്ട് വിത്തിട്ട് ആ വിത്ത് മൂടെ മണ്ണിട്ട് ഒന്നുകൂടെ ഒരു ഞെരുക്കി അമക്കി ഇങ്ങനെ നമ്മൾ കൊണ്ടുവച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിനെ പ്ലാസ്റ്റിക് കൊണ്ട്, വെളുത്ത വെള്ള പ്ലാസ്റ്റിക് കൊണ്ട് പുതച്ചിടും, മൂടിയിടും. അപ്പോൾ ഇതിനകത്ത് ഹ്യൂമിഡിറ്റി നിന്ന് വിത്ത് വളരെ വേഗം മുളച്ച് വരും. അതിനാണ് പ്ലാസ്റ്റിക് കൊണ്ട് മൂടുന്നത്. എന്നിട്ട് നഴ്സറി മുളച്ച് വരുമ്പോൾ നമ്മളിതിനെ നഴ്സറി നഴ്സറി ഷെഡിലേക്ക് മാറ്റും. അങ്ങനെയാണ് നമ്മൾ വിത്തുകളെ നമ്മൾ മുളപ്പിച്ച് പാകമാക്കിയെടുത്ത് തൈ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ നമ്മളിപ്പോൾ വർഷകാല ചീര ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. നാലഞ്ച് വർഷം കൊണ്ട് ഞാൻ ശ്രമിച്ച് മഴ പെയ്താലും പുള്ളി വീഴാത്ത ഒരു ഒരു ചീരയെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ ചീര ഇപ്പോൾ ഈ വർഷകാലത്ത് ഇത്രയും ഭാഗത്ത് വിരിക്കാനുള്ള ചീര വിത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് കുറച്ച് നമ്മളിപ്പോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ പാകി ഇട്ടിരിക്കുകയാണ്. ആ പാകിയിട്ടിരിക്കുന്ന ചീര പറിച്ച് നടണം. പറിച്ച് നട്ടാണ് നമ്മളിതിൻ്റെ വിളവെടുക്കുന്നത്. അപ്പോൾ ആ ചീര ഇപ്പോൾ പാകി ഇങ്ങനെ പൊടിച്ചു വരികയാണ്. ഇനി ഇത് എൻ്റെ വിശ്വാസം, എനിക്ക് ഇപ്പോൾ രണ്ട് കൊല്ലം കൊണ്ട് എന്നെ അത് ഇതുവരെ എൻ്റെ വിശ്വാസം തെറ്റുന്നില്ല. ഒരു അഞ്ച് വർഷമായി ഞാൻ എൻ്റെ പ്രയത്നം തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് വലുതായിട്ട് ചീരയിൽ പുള്ളി വീഴുന്നില്ല, വെള്ളപ്പുള്ളി വീഴുന്നില്ല. ഈ വർഷം കൂടി കഴിഞ്ഞിട്ട് ഇതിൻ്റെ വിത്ത് മാർക്കറ്റ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. വേനൽക്കാലത്തെ പോലെ തന്നെ മഴക്കാലത്തും നമുക്ക് ചീര കൃഷി ചെയ്യാൻ കഴിയണം. ചുവന്ന ചീര, പച്ചച്ചീര അല്ല, ചുവന്ന ചീര. അതുപോലെ തന്നെ മയിൽപ്പീലി ചീര എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ചീരയും മഴക്കാലത്ത് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അതിനെ വിത്ത് ഞാൻ മാറ്റിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതും സക്സസ് ആകുമ്പോൾ ഞാൻ മാർക്കറ്റിലിറക്കും. ഇത് പേരയാണ്.
ഒത്തിരി വലിയ കാ പിടിക്കുന്ന പേര. ഈ പേര ഒരു പ്രധാന വിഷയം, പേര വളരെ ഉയരത്തിൽ പൊക്കളയും. അങ്ങനെ പോയാൽ നമുക്കിതിൻ്റെ വിളവെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിന് നമ്മളിത് ഇത്രയും ഏകദേശം ഇത്രയും പൊക്കമാകുമ്പോൾ ഇങ്ങനെ അതിൻ്റെ തല നുള്ളി കൊടുക്കണം. തല നുള്ളി കണ്ടോ, ഇവിടെ തല നുള്ളി കൊടുക്കുമ്പോൾ ഇവിടെ കവരം വീശും, ബ്രാഞ്ചസ് ഉണ്ടാവും. ഈ ബ്രാഞ്ചസും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിനെയും കവ തല നുള്ളി കൊടുക്കാം. അപ്പോൾ ഇത് പടർന്ന് വളരും. അപ്പോൾ നമുക്ക് വിളവെടുക്കാൻ വളരെ സൗകര്യമായിരിക്കും. ഇനി നമ്മൾ കഴിഞ്ഞ നാലാം തീയതി, അതായത് നാ ജൂൺ മാസം നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം നാലാം തീയതി ആണ് നമ്മളിവിടെ ഈ സലാഡ് വെള്ളരിക്ക് കുപ്പി ഇതിൻ്റെ ഈച്ച കുത്താതിരിക്കാൻ കുപ്പിയിട്ടത്. ആ കുപ്പിയിട്ട കായുടെ ഇന്നിപ്പോഴത്തെ അവസ്ഥ, ഒരാഴ്ച കൊണ്ട് അതിന് വന്ന അവസ്ഥ നമുക്ക് ഞാൻ കാണിച്ചു തരാം. കുപ്പി ഇടാതിരുന്ന കാ, അന്ന് നമ്മൾ കുപ്പിയിടാതിരുന്ന കാ കണ്ടോ, ഇതുപോലെ ഈച്ച കുത്തി അഴുകിപ്പോയി കണ്ടോ. അതേസമയം നമ്മൾ കുപ്പിയിട്ട കായ അതായത് കണ്ടോ, ഈ കായാണ് നമ്മൾ കുപ്പിയിട്ടത്. ഈ കുപ്പിയിട്ട കായ വളർന്നു കണ്ടോ, ഇതിന് ഒരു കേടും വന്നിട്ടില്ല. അതിനെ നമുക്ക് വിളവെടുക്കുകയാണ് ഇന്ന്. അങ്ങനെയുള്ള കായകളെല്ലാം ഇന്ന് നമ്മൾ വിളവെടുക്കുകയാണ്. ഈ കെട്ടഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കായ ഇങ്ങനെ പറിക്കണം. ദാ ഇങ്ങനെ നമുക്ക് ഇതിനകത്തൂടി കായിഞ്ഞെടുക്കാം. കണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. ഈ കുപ്പിയെ നമ്മൾ അടുത്ത കായിലേക്ക് വീണ്ടും ദാ ഇത് കണ്ടോ, ഇവിടെ ഒരു കായുണ്ട്. ഈ ചെറിയ കായിൽ നമ്മളിങ്ങനെ ഈ പരുവത്തിന് ഇതിലേക്ക് ഇട്ട് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഒരു കുപ്പി തന്നെ നമുക്ക് പല പ്രാവശ്യം ഉപയോഗിക്കാം. ഇത് കുപ്പി ഇടുമ്പോൾ, ഈ പ്ലാസ്റ്റിക് കുപ്പി നമ്മൾ ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൻ്റെ പരാഗണം നടന്ന കായകളിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ. പരാഗണം നടക്കാത്ത കായകളിലിട്ടാൽ ആ കായ വളരില്ല. അതായത് പൂ കൊഴിഞ്ഞു പോയ ശേഷമേ കായൽ നമ്മൾ കുപ്പി ഇടാൻ പാടുള്ളൂ. ഇതിപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ കുപ്പിയിട്ട കായകളെല്ലാം ഇന്ന് ഏകദേശം പറിക്കാൻ പരുമായിട്ടുണ്ടാവും. എന്തൊക്കെ ചെയ്താലും ഈ ഈച്ച, കായീച്ച ഒരു വലിയ ശത്രുവാണ് കർഷകൻ്റെ. കാരണം വിശേഷിച്ച ഈ പ്രദേശം, കാരണം ഈ പ്രദേശത്ത് ആകെ ഇത്ര സ്ഥലത്തെ കൃഷിയുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം തരിച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കീടങ്ങൾ ഇവിടെ എന്തെങ്കിലും കൃഷി ചെയ്താൽ അവർക്ക് ജീവിക്കണ്ടേ, അവർക്കും ഭക്ഷിക്കണ്ടേ, അവർ നമ്മളെ കൃഷിയെ ആക്രമിക്കും. അങ്ങനെ വരുന്നവരെ നമുക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ദാ ഇതുപോലൊരു കെണി വെച്ച് നമ്മൾ പിടിക്കും. ഇത് ഈ കെണിയുടെ പേര് ഫെറമോൺ കെണി എന്നാണ്. ഫെറമോൺ കെണി. ദാ ഇതിനകത്തൊരു വിഷമാണിത്. ഇത് നമ്മൾ തളിക്കാതെ ഇതിനകത്ത് ഈ ഈ കാണുന്നതാണ് ഈ ഈച്ചയെ ആകർഷിക്കുന്ന ആകർഷിക്കുക മാത്രമല്ല, ആകർഷിച്ച് ഇതിനകത്ത് എത്തിക്കഴിഞ്ഞാൽ അവനെ കൊല്ലുകയും ചെയ്യും. ഇതാ ഇത് കണ്ടോ, ഒരു ദിവസം കൊണ്ട് ഇവിടെ എത്തിയ ഈച്ചകളാണ്, അടുപ്പിച്ച് ഈച്ചകളാണ്. ഇത് നമ്മൾ തട്ടിയിട്ടാൽ ദാ ഇത് കണ്ടോ, ഇത്രയും ഈച്ചകൾ, ഇത് ഒത്തിരി ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇത്രയും ഈച്ചകൾ നമ്മളെ കായ്കളെ നശിപ്പിക്കാൻ വന്നവരെ നമ്മൾ വകവരുത്തിയതാണിത്. ഇങ്ങനെ ഫെറമോൺ കണി കെട്ടി കുറേ നമ്മൾ ഈച്ചകളെ ഇങ്ങനെ, ഈച്ച ശല്യം ഇങ്ങനെ കുറേ ഒഴിവാക്കും. ഇവിടെ നിന്നും പോകുന്നതിനെയാണ് നമ്മൾ കുപ്പിക്കകത്താക്കുന്നത്. ഇതിങ്ങനെ ചെടി ചെടികളുടെ അകത്ത് കെട്ടാൻ പാടില്ല, ദൂരെ കെട്ടണം. ഇല്ലെങ്കിൽ ഇത് അങ്ങോട്ട് ഈച്ചകളെ ആകർഷിക്കും, അങ്ങോട്ട് വന്നിട്ട് നമ്മളെ കായ്കളെ നശിപ്പിച്ച് കളയും. ഇന്ന് നമ്മൾ സലാഡ് വെള്ളരിയുടെ ഹാർവെസ്റ്റിംഗ് ആണ്. ഇനി മറ്റന്നാളിലാണ് നമ്മൾ എടുക്കുന്നത്. ദിവസം ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യും. ദേ ഇത് കണ്ടോ, ഏകദേശം ഒരു കിലോയൊക്കെ ഉള്ള കാ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ വിഷമില്ലാത്ത കായ്കളെ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം, അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. എന്നാലും ഇപ്പോൾ അതിൻ്റെ ഇതൊന്ന് പറഞ്ഞു പോകുന്നതാണ്. ഇത് നമ്മൾ കണ്ടു, ദാ ഈ നിൽക്കുന്നതൊക്കെ കുപ്പിയില്ലാതെ കുപ്പിയില്ലാതെ നിൽക്കുന്നതാണ്. ഇതിൽ കണ്ടോ, ഇവിടെ കാണാം, ഇതാണ് ഈച്ച കുത്തുന്ന പാട്. ഇത് കണ്ടോ, ഇതിന് നിന്നാൽ കേടായി പോവും, ഇതിനകത്ത് പുഴുവുണ്ടാവും. ഇത് ഈച്ച കുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല കായകൾ നമുക്ക് വിഷമില്ലാത്ത കായ എങ്ങനെ കിട്ടും എന്ന് ചോദിച്ചാൽ, എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ, ഒരു പത്ത് കായ എടുത്താൽ അതിലിതുപോലെ ഒരെണ്ണത്തിലെങ്കിലും ഈച്ച കുത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിച്ച് ആ കായ നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഒരു കായിൽ പോലും ഈച്ച കുത്തിയിട്ടില്ല എങ്കിൽ ഉറപ്പിക്കാം അതിൽ വിഷമടിച്ചിട്ടുണ്ട്, ആ തോട്ടത്തിൽ വിഷമടിച്ച് അടിച്ചതാണെന്ന്. അതുകൊണ്ട് നമ്മൾ ആഹാരത്തിന് വേണ്ടി പച്ചക്കറികൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക. ഈച്ച കുത്തിയിട്ടുള്ളത് അല്ലെങ്കിൽ പുഴു കടിച്ചിട്ടുള്ളത് അങ്ങനെയുള്ള മലക്കറി സാധനം മാത്രമേ, അത് മാത്രമേ നമ്മൾ വാങ്ങാവൂ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു, കുപ്പിയിട്ട് എത്താത്ത കായകളാണ്. ഇത് കണ്ടോ, അതിൽ കൊതു കുത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെ ആ കേ കാ കേടായിപ്പോയി. കണ്ടോ, ഇതിങ്ങനെ നീരും വെള്ളമോ, ഇതിങ്ങനെ ഇവിടെ വീണാൽ ഇതിൻ്റെ ലാർവ ഇവിടെ കിടന്ന് വീണ്ടും അത് കുഞ്ഞുങ്ങളുണ്ടാവും. അതുകൊണ്ട് നമ്മളിതാ ഇതുപോലെ വെള്ളത്തിലേക്ക് കളയുക. നമുക്ക് ഇപ്രാവശ്യം ഞാനിട്ടത് ഇരുപത് ചോട് കുക്കുമ്പറാണ്. അതിൽ നിന്ന് ആദ്യത്തെ ഈ പ്രാവശ്യത്തെ ആദ്യത്തെ വിളവെടുപ്പാണ് ഈ കാണുന്നത്. ഇത്രയും ഒരു കുട്ടയുണ്ട്, ഇരുപത് ചോടുന്നാണ്. ഇനി അടുത്തതിന് കുറച്ചുകൂടി കൂടും. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ എടുക്കുമ്പോൾ, വിളവെടുക്കുമ്പോൾ അതിൽ നല്ല മുഴുത്ത കാ നോക്കി രണ്ടെണ്ണം നമ്മൾ മാറ്റിയിടും. അത് പഴുപ്പിച്ച് അതിൻ്റെ വിത്തെടുക്കും. ആ വിത്തെടുക്കുന്നതും ഞാൻ വീഡിയോയിലൂടെ കാണിക്കാം. ആ വിത്ത് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. ഇത് ഒരിക്കലും ഈ നമ്മൾ വരുത്തുന്ന വിത്തുകൾ, അതായത് ഹൈബ്രിഡ് വിത്തുകളെന്ന് പറയുന്നത് വൻ വെട്ടിപ്പാണ് അതിൽ നടക്കുന്നത്. ആരും ഹൈബ്രിഡ് വിത്ത് മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഹൈബ്രിഡ് വിത്ത് ഞാനും വാങ്ങിയിട്ടുണ്ട്. ഒന്നുകിൽ അത് പൊടിക്കില്ല, പൊടിച്ചാലത് കായ്ക്കില്ല, കായ്ച്ചാൽ തന്നെ ഇവർ പറയുന്ന ഒരു ഗുണവും അതിലുണ്ടാവില്ല. ഒരുപക്ഷെ കായ്ച്ചാൽ നമുക്കതിൽ നിന്ന് വിത്തെടുത്ത് അടുത്ത ജനറേഷൻ ഉണ്ടാക്കാനും കഴിയില്ല. എപ്പോഴും നമ്മൾ വിത്തിന് വേണ്ടി അവരെ ആശ്രയിക്കേണ്ടി വരും. കർഷകന് ഒരു സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. അതുകൊണ്ട് ഹൈബ്രിഡ് വിത്ത് പരമാവധി ഒഴിവാക്കുന്നതാണ് കർഷകർക്ക് നല്ലത്, അടുത്ത തലമുറയ്ക്കും. ഇവിടെ നമ്മൾ ഇതിൽ ഈ സ്ഥലത്ത് നമ്മൾ ചെയ്തിരിക്കുന്ന കൃഷി എന്ന് പറയുന്നത് വെണ്ട, കൊമ്പൻ വെണ്ട, ആനക്കൊമ്പൻ വെണ്ട എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. വെണ്ട, അതുപോലെ തന്നെ തക്കാളി, തക്കാളി തക്കാളി തക്കാളി, പിന്നെ അത് കഴിഞ്ഞാൽ ചീര, ചീരയുണ്ട്. പിന്നെ അങ്ങിങ്ങായിട്ട് ചില ഇത് മധുരക്കിഴങ്ങ് ഒരഞ്ചെട്ട് കുറച്ച് മൂടിട്ടിട്ടുണ്ട് നമ്മളെ സ്വന്തം ആവശ്യത്തിന്. പിന്നെ ഉള്ളത് ചുരക്കയാണ്. അപ്പോൾ ഇതിൻ്റെ രീതി എന്ന് പറയുന്നത് ചുരക്ക മുകളിൽ കിടന്ന് കായ്ക്കും, താഴെ വെണ്ട കായ്ക്കും, തക്കാളി കായ്ക്കും, ഇടയ്ക്ക് നിന്ന് നമുക്ക് ചീരയും ഒരു വിള. അങ്ങനെ നാല് വിളകളാണ് ഞാനിതിലിട്ടിരിക്കുന്നത്. ഇങ്ങനെ വിവിധ വിളകൾ നമ്മൾ ഇട്ടെങ്കിൽ മാത്രമേ കൃഷി ലാഭകരമായി കൊണ്ടുപോകാൻ കഴിയൂ.